KADAVORAM ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ള തേവരയിലാണ്. തേവരയിൽ വറ്റനെ പിടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. വറ്റ അടിക്കേണ്ടെന്ന് അറിഞ്ഞിട്ട് വറ്റനെ പിടിക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വറ്റ കിട്ടോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മ ഇന്ന് തേവരയിലാണ്. അപ്പോൾ തേവരയിൽ നമ്മൾ ലൈവ് ചെമ്മീനാണ് കേട്ടോ കൊണ്ടുവന്നേക്കണം. നമ്മൾ ലൈവ് ബോക്സിൽ വേണ്ട ചൂടൻ ചെമ്മീൻ കൊണ്ടുവന്നേക്കണാണ്. അപ്പോൾ നമ്മൾ ഒരു ചൂണ്ടയിൽ 3 കൊളുത്തായിട്ടാണ് നമ്മൾ ഇടണം. മൂന്നെണ്ണം കോർത്തിടണം. നമുക്കിതിൽ 10-ന്റെ കൊളുത്താണ് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ വറ്റയാണ് ഇപ്പോൾ ഈ സമയത്ത് കൂടുതലുള്ളത്. അപ്പോൾ വറ്റേനെ പിടിക്കാനുള്ള സെറ്റപ്പാണ്. അത് ഇതേപോലെ അങ്ങോട്ട് പുറത്തങ്ങോട്ട് ഇടും. ചെമ്മീൻ ചാടാണ്ട്. ഇതേപോലെ മൂന്നെണ്ണത്തിലങ്ങോട്ട് ചെമ്മീനെ കോർത്തിടുന്നു. അതിൽ വരണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇറക്കി കൊടുക്കണതാണ്. അപ്പോൾ ഇതിൽ കൂടുതലും വറ്റയാണ് അടിക്കണത്. നമുക്ക് നോക്കാം മീൻ അടിക്കോ ഇല്ല എന്നൊക്കെ ഒന്ന് നോക്കാം. സൈഡിലിറക്കി നോക്കാം ആദ്യം. അപ്പോൾ ഇനി നമുക്ക് മീൻ അടിക്കുക എന്നുള്ളത് നോക്കാം. നമ്മൾ ഇറക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മീൻ അടിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ വേറൊരു ബൈറ്റ് കൂടി ഇടാണ്ട്. നമ്മൾ ജീവനുള്ള കണമ്പിനെ ഇടാണ്ട്. അപ്പോൾ ഇവിടുന്ന് ചെമ്പല്ലി വല്ലതൊക്കെ ഉണ്ടെങ്കിലും നമുക്കിതിനെ പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബൈറ്റും കൂടി നമ്മൾ ഇവിടെ ഇറക്കി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഇവിടെ ഇറക്കിയിടാം. ഇവിടെ ഉള്ളിലാണ് ഇടണം. ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ ഇറക്കി കൊടുക്കുന്നത്. ഈ കാലിന്റെ ഉള്ളിൽ ചിലപ്പോൾ അടിക്കും, ഭാഗ്യമുണ്ട് അടിക്കും.
കിട്ടാറുള്ള സ്ഥലമാണ്.
അപ്പോൾ നമുക്ക് അതും കൂടിയൊക്കെ നോക്കാൻ കിട്ടുമെന്നുള്ളത്. ഇട്ടിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. എവിടെ എവിടെ എവിടെ? ആ ചെമ്പല്ലി, ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്.
ചെമ്പ്, ചെറിയ ചെമ്പ്.
അപ്പോൾ നമുക്ക് അടുത്ത മീനിനെ പോകാം. ചെറുതാണോ?
ചെറുതാ, ചിന്ന കുളന്ത്.
ചെമ്മീനല്ലേ?
ചെമ്മീൻ.
നാരൻ ചൂടൻ നാരൻ നാരൻ ചെമ്മീൻ.
നാരല്.
ഇല്ലല്ലോ. വറ്റ വറ്റ അടിച്ചിട്ടുണ്ട്. വറ്റ തന്നെ വറ്റ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ചൂടൻ ചെമ്മീനിലാണ് അടിക്കണം. ഓക്കെ, അടുത്തതിനെ പിടിക്കാം. നമുക്ക് അടുത്ത ഒരു വറ്റ അടിച്ചിട്ടുണ്ട്. വറ്റ വറ്റ
ചെറുതാണ്.
അപ്പൊ അടുത്തന്നെ പിടിക്കാം. അപ്പൊ അടുത്ത വറ്റ വെള്ളത്തിൽ കാണിച്ച് അടുത്ത വറ്റ അടിച്ചിട്ടുണ്ട്. അയ്യോ, വറ്റല്ല, കൂരി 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 ചതിച്ച്
കൂരി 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 ചതിച്ചി ആശാന ചതിച്ചി.
കൂരിയായിപ്പോയി. വറ്റയാണെന്നോ
കൂരി ഏട്ടക്കൂരി.
കൂരി കൂരി എടുത്തിട്ടുണ്ട്. അല്ല, അങ്ങനെ ആ രണ്ട്
രണ്ട് വറ്റ.
വറ്റ വറ്റ രണ്ട് വറ്റ. വെച്ചാൽ ഓണായില്ലേ? അതെ, അങ്ങോട്ട് കാണിക്കും. വറ്റ. ആ
കാണാൻ പറ്റുന്നില്ല.
വറ്റ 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 അടിച്ച് വറ്റ അടിച്ച് വലിയ വറ്റ. ആ ഇതാ. ഓക്കെ, അത് കളയരുത് കേട്ടോ. സാധനം കളയരുത് കേട്ടോ. വലുത് വറ്റ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വറ്റ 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 ആ വല്ല ഇത് വറ്റ രണ്ടെണ്ണം രണ്ടെണ്ണോ. ദേ വരും, ദേ വരും, ദേ വരും. രണ്ട് വറ്റ. ഇതാ പെറുക്കി പെറുക്കി ഇട്.
പിന്നെ പാളിപ്പടക്കം പോലെ കിട്ടി കഴിഞ്ഞാലേ ചൂടം കുറച്ച്.
നമുക്ക് അത്ര മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കിടക്കണം. ഇപ്പൊ രണ്ടെണ്ണത്തിന് അടിച്ചിട്ടുണ്ട്.
ഇത് ഇതിൽ തന്നെ കയറി.
അപ്പോൾ ഇന്നത്തെ ചൂണ്ടയിടൽ നമ്മൾ നിർത്തണ കേട്ടോ. ചെമ്മീനൊക്കെ തീർന്നുപോയി. അപ്പോൾ നമ്മ ഇന്ന് പിടിച്ചേക്കണ മീനാണ് ഇതൊക്കെ. ഒരു ചെമ്പല്ലി, 1 2 3 4 5 6 7, 2 4 6 1 7 വറ്റ. വറ്റെല്ലാം ഇത്തിരി വലിയ ടൈപ്പ് വറ്റൊക്കെ ഉണ്ട് ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ ചൂണ്ടയിടൽ കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.
വീണ്ടും സൺറിക്കുമ്പോ.